ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ഹരിയുടെ കാലിൽ കുപ്പിച്ചില്ല് കൊണ്ട് മുറിഞ്ഞത് കൊണ്ട് കാല് ക്ലീൻ ചെയ്യുകയും കാലിന്റെ ഉള്ളിൽ നിന്ന് കുപ്പിച്ചില്ല് പറിച്ചെടുത്ത് അതിൽ മരുന്ന് പുരട്ടി ആ കാല് കെട്ടിവെച്ച് കൊടുക്കുകയാണ് ജീവൻ. ഹരിയുടെ കാലിൽ നിന്ന് കുപ്പിച്ചില്ല് വലിച്ചെറിയുന്ന സമയത്ത് ഹരി വേദന കൊണ്ട് നിലവിളിക്കുന്നത് കേട്ട് മനസ്സിൽ സന്തോഷിക്കുന്നു ജീവൻ. ജീവന്റെ ആ ഒരു സഹായ മനസ്ഥിതി കണ്ട് അതിശയപ്പെട്ട് നോക്കി നിൽക്കുകയാണ് നിത്യ. അതിനുശേഷം ജീവൻ ഹരിയുടെ കാലിൽ മരുന്നെല്ലാം വെച്ച് കഴിയുമ്പോൾ ഹരിയോട് ജീവൻ പറഞ്ഞു, ഞാൻ മനഃപൂർവ്വമല്ല, ഞാൻ അറിയാതെയാണ് ഇത് സംഭവിച്ചത്, ഹരി എന്നോട് ക്ഷമിക്കണം എന്ന് പറയുമ്പോൾ ഉടനെ ഹരി പറഞ്ഞു, ഏയ് അതിലെന്തിനാ ക്ഷമ ചോദിക്കേണ്ട കാര്യം, കുപ്പിച്ചില്ലിന് അറിയില്ലല്ലോ എവിടെ കയറണം എവിടെ കയറരുത് എന്ന് ഹരി ചോദിക്കുന്നത് കേട്ട് ജീവൻ പറഞ്ഞു, ശരിയാണ്, അതും ശരി തന്നെയാണ്, എവിടെ കയറണം കയറരുതെന്ന് അതിനും അറിയില്ലല്ലോ എന്ന് ജീവനും പറഞ്ഞതിന് ശേഷം പതുക്കെ ജീവൻ ആ ഫസ്റ്റ് എയ്ഡ് കിറ്റുമായിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. ജീവന്റെ ആ മാറ്റം കണ്ട് അതിശയത്തോടെ നോക്കി നിൽക്കുകയാണ് നിത്യ. നിത്യയുടെ മനസ്സിൽ അപ്പോഴേക്കും ജീവന്റെ പെരുമാറ്റത്തെക്കുറിച്ച് ഒരാലോചനയുണ്ടായി. ശരിക്കും ജീവന് എന്താണ് സംഭവിച്ചത്? ഞാൻ കരുതുന്നത് പോലെ ജീവൻ ആ പഴയ ജീവനല്ല. അമ്മ ജീവനെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് ശരിക്കും. ഇപ്പോ മുന്നിൽ വന്നിരിക്കുന്നത് ആ പഴയ ജീവനല്ല എന്ന കാര്യത്തിന് യാതൊരു സംശയവുമില്ല. ഇല്ലെങ്കിൽ ഈ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ തന്നെ മുന്നിൽ തന്നെ താൻ നേരിട്ട് കണ്ടതാണല്ലോ എന്ന് നിത്യ ആലോചിച്ചു. അങ്ങനെ ഓർത്തുകൊണ്ട് നിത്യ നിൽക്കുമ്പോൾ ജീവന്റെ കാര്യങ്ങളെല്ലാം ആലോചിച്ച് നിത്യ അങ്ങനെ നിൽക്കുന്ന നേരത്ത് അവിടെ ശരിക്കും ഹരിയും നിത്യയും ആ റൂമിൽ ഉണ്ടാവില്ലെന്ന ഉറപ്പുള്ളതിനാൽ ഹരിയുടെയും നിത്യയുടെയും കണ്ണുവെട്ടിച്ച് ആ വീട്ടിൽ നിന്ന് അവർ ഇരുവരുടെയും വിവാഹം നടന്നതിന്റെ എന്തെങ്കിലും തെളിവ് കണ്ടെത്താൻ കഴിയുമോ എന്നതായിരുന്നു ജീവന്റെ ആലോചന. ഇപ്പോ എല്ലാവരും കിച്ചണിൽ ആഹാരമുണ്ടാക്കുന്നതിന്റെ തിരക്കിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് പറ്റിയ അവസരമാണ്. ഈ സമയത്ത് തന്നെ ഈ വീട് മുഴുവൻ പരിശോധിക്കാം. അവരുടെ വിവാഹം കഴിഞ്ഞതിന്റെ എന്തെങ്കിലും തെളിവുകൾ ഉണ്ടെങ്കിൽ അത് എനിക്ക് കണ്ടെത്താൻ കഴിയുമെന്ന് ജീവൻ തീരുമാനിച്ചു. അങ്ങനെ ജീവൻ അവിടെയുള്ള ഓരോ റൂമുകളും പരിശോധിക്കാനായി പായുന്നു. ഓരോ റൂമുകളും പരിശോധിക്കാനായി ചില വാതിലുകളിൽ ചെന്ന് തുറക്കാൻ ശ്രമിക്കുമ്പോൾ അതെല്ലാം ലോക്കാണെന്ന് മനസ്സിലാവുന്നു. പിന്നീട് തുറന്നു കിടക്കുന്ന വാതിലുകൾ ചില അലമാരകളും ചില കബോർഡുകളുമൊക്കെ തുറക്കാൻ ശ്രമിക്കുമ്പോൾ അതൊന്നും തുറക്കാൻ സാധിക്കാതെ നിരാശനാവുകയാണ്. അങ്ങനെ ആകെ വിഷമത്തോടെ ജീവൻ അങ്ങനെ നിൽക്കുമ്പോൾ നിത്യ സുജാതയെ കാണുവാനായി എത്തി. സുജാത നിത്യയുടെ അരികിലേക്ക് എത്തി. മോളെന്താ ആലോചിച്ച് നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ സുജാതയോട് നിത്യ പറഞ്ഞു, ഞാൻ അമ്മയെ കാണാൻ വരാൻ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അമ്മയോട് എനിക്കൊരു കാര്യം ചോദിക്കണമായിരുന്നു. ശരിക്കും ജീവനിൽ അമ്മ എന്താണ് പ്രശ്നം കാണുന്നത്? ആ പഴയ ജീവനല്ല നമ്മുടെ മുന്നിൽ ഇപ്പോൾ നിൽക്കുന്നത്. നമ്മൾ ഭയത്തോടെ നോക്കിക്കണ്ട ആ ജീവനല്ല ഇപ്പൊ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത് എന്ന് നിത്യ വളരെ പ്രതീക്ഷയോടെ സുജാതയോട് പറയുമ്പോൾ അത് കേട്ട സുജാത പറഞ്ഞു, മോളെ, ഇതൊക്കെ നിന്റെ വെറും തോന്നലുകൾ മാത്രമാണ്. അവനെ അങ്ങനെ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല എന്നത് സത്യമാണെന്ന് പറയുമ്പോൾ നിത്യ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും അമ്മേ? അമ്മയ്ക്ക് മാത്രം ആ മാറ്റം കാണാൻ കഴിയാത്തത് എൻ്റെ മുന്നിൽ ഇതുപോലെ ഒരു പാവത്താനെ വേറെ ഞാൻ കണ്ടിട്ടില്ല. കാരണം അങ്ങനെ ഒരു ദേഷ്യമുണ്ടായിരുന്നെങ്കിൽ ശരിക്കും ഇന്ന് ആ സമ്മാനം അതെന്നോട് വാങ്ങിക്കാൻ പറയില്ല. ആ ഫസ്റ്റ് പ്രൈസ് എൻ്റെ കൈകൊണ്ട് വാങ്ങിച്ചോളാനായിട്ട് ജീവൻ സമ്മതിച്ചത് കണ്ടില്ലേ? അത് മാത്രമല്ലല്ലോ അമ്മേ, അങ്ങനെ എന്തെല്ലാം കാഴ്ചകളാണ് ഇന്ന് നമുക്ക് മുന്നിൽ നടന്നത്. ജീവനിൽ ഒരു മാറ്റം അമ്മ പറയുന്ന പോലെ ഉണ്ടായിട്ടില്ല എങ്കിൽ പിന്നെ എങ്ങനെ അതൊക്കെ സാധ്യമാകും? അമ്മ ജീവനെ ശരിക്കും മനസ്സിലാക്കി തുടങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ ജീവനിലെ മാറ്റം അമ്മയ്ക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് നിത്യ പറയുമ്പോൾ അത് കേട്ട സുജാത പറഞ്ഞു, മോളെ, ഞാൻ അവൻ്റെ അമ്മയാണ്. അവനിൽ എന്ത് മാറ്റമുണ്ടായാലും അതാദ്യം തിരിച്ചറിയുന്നവളും ഞാനാണ്. എനിക്കറിയാവുന്നതുപോലെ എൻ്റെ മകനെ മറ്റാർക്കും തിരിച്ചറിയാനാവില്ലല്ലോ എന്ന് സുജാത നിത്യയോട് ചോദിച്ചു. സുജാതയുടെ വാക്കുകൾ കേട്ട് നിത്യാകെ സംശയത്തോടെ നിൽക്കുമ്പോൾ സുജാത പറഞ്ഞു, മോളെ, ഞങ്ങൾക്കാർക്കും കാണാൻ പറ്റാത്ത മാറ്റം നിന്റെ മുന്നിൽ അവൻ കാട്ടുന്നുണ്ടെങ്കിൽ അത് അവന്റെ വെറും അഭിനയം മാത്രമാണ്. നിന്നെ പറ്റിക്കാനായിട്ട്, നിന്നെ ഒരു ആശയക്കുഴപ്പത്തിലാക്കാൻ അവൻ മനഃപൂർവ്വം മെനയുന്ന അവൻ സ്വയം നിന്റെ മുന്നിൽ മാത്രം നടത്തുന്ന ഒരു നാടകം എന്ന് സുജാത നിത്യയോട് പറയുന്നു. എങ്കിലും സുജാതയുടെ വാക്കുകൾ അത്ര അങ്ങ് വിശ്വസിക്കാനാകാതെ, അതിൽ അമ്മ പറയുന്നത് ശരിയാണെന്ന് സമ്മതിച്ചു കൊടുക്കാൻ കഴിയാതെ നിത്യ സംശയത്തോടെ നിൽക്കുന്നു. പിന്നീട് കാണുന്നത് കിച്ചണിലെ ജോലിയെല്ലാം കഴിഞ്ഞ് എല്ലാവരും ആ വിഷുസദ്യ കഴിക്കാനായി മേശയ്ക്ക് ചുറ്റും വന്നിരുന്നു. എല്ലാവരും വളരെ സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കാനായി വന്നിരിക്കുമ്പോൾ രാമകൃഷ്ണൻ പറഞ്ഞു, എന്തായാലും ഇന്നത്തെ ദിവസം എൻ്റെ മരുമകളുടെ കൈകൊണ്ട് ആഹാരമുണ്ടാക്കിയത് കഴിക്കാനുള്ള ഭാഗ്യമുണ്ടല്ലോ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കാൻ എല്ലാവരെയും വിളിക്ക്, ഭക്ഷണം കഴിക്കാം, ഒന്നിച്ചിരുന്ന് കഴിക്കാം എന്ന് രാമകൃഷ്ണൻ അഭിപ്രായം പറഞ്ഞു. അത് കേട്ട എല്ലാവരും ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ കുട്ടികൾ നേരത്തെ വന്നിരുന്ന് ഭക്ഷണം കഴിക്കാനായി തയ്യാറായ സമയത്ത് എല്ലാവർക്കുമുള്ള ഇലയിട്ട് നിത്യ ഭക്ഷണം വിളമ്പി തുടങ്ങുമ്പോൾ അതിനെ ആ സമയത്ത് അവിടേക്ക് ഇതൊന്നും ശ്രദ്ധിക്കാതെ വന്നു കയറുകയാണ് വീണ. വീണ വേഗം വന്ന് ഇലയെടുത്തിട്ടിട്ട് അതിലേക്ക് തനിക്ക് വേണ്ട ഭക്ഷണമെല്ലാം വേഗം വിളമ്പി ചോറും കറിയുമൊക്കെ സ്വയം വിളമ്പിയെടുത്ത് ഭക്ഷണം കഴിച്ചു തുടങ്ങി. ഈ സമയം മറ്റുള്ള എല്ലാവരും കഴിക്കാതെ അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ വീണ മാത്രം തൻ്റെ കാര്യം നോക്കി ഭക്ഷണം കഴിക്കുന്നത് കണ്ട് എല്ലാവരും അതിശയത്തോടെ നോക്കിയിരുന്നു. അപ്പോഴാണ് ജീവൻ അവിടെ ഇല്ല എന്നുള്ള കാര്യം രാമകൃഷ്ണനും ഹരിയും ശ്രദ്ധിച്ചത്. അല്ല, ജീവൻ എവിടെ? ജീവന് ഭക്ഷണം കൊടുക്കണ്ടേ? ജീവനോട് സദ്യ കഴിക്കാൻ വരാൻ പറ എന്ന് പറഞ്ഞത്. ജീവനെ വിളിക്കാനായിട്ട് താൻ പോകാമെന്ന് പറഞ്ഞ് സുജാത വേഗം അവിടെ നിന്ന് എഴുന്നേക്കുന്നു. ജീവനെ വിളിക്കാനായി സുജാത പോകുന്നു. ഈ സമയത്ത് ഹരിയുടെ വീട് മുഴുവൻ പരിശോധിച്ചപ്പോൾ അവിടെ ഒരു റൂമിലെത്തിയ സമയത്ത് വീണയുടെ മേക്കപ്പ് ബോക്സ് അവിടെ ഇരിക്കുന്നത് ജീവൻ കാണുന്നു. വീണയുടെ കോസ്മെറ്റിക് ഐറ്റംസ് എല്ലാം തന്നെ അവിടെ ഇരിക്കുന്നത് കണ്ട് ആ ബ്യൂട്ടി പാർലറിൽ എന്ന പോലെ വീട്ടിൽ അതെല്ലാം ബ്യൂട്ടി പ്രോഡക്ട്സ് എല്ലാം ഇരിക്കുന്നത് കണ്ട് ജീവന്റെ മനസ്സിലെ ആ സൈക്കോ വീണ്ടും ഉയർത്തെഴുന്നേറ്റു. തന്റെ വീട്ടിൽ മുമ്പ് ജ്യോതി ഉപയോഗിച്ചിരുന്ന മേക്കപ്പ് ഐറ്റംസ് എല്ലാം ജ്യോതി പോലും അറിയാതെ ആ ബോക്സ് സഹിതം തന്റെ വീടിന്റെ പിന്നാമ്പുറത്ത് ആ മണ്ണിനുള്ളിൽ ആ പറമ്പിൽ കുഴിച്ചു മൂടിയ കാര്യം പെട്ടെന്ന് ജീവന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. ജീവൻ ആ മേക്കപ്പ് ബോക്സ് കൈക്കലാക്കി ആരും കാണാതെ പതിയെ അതുമായി തന്റെ വീടിന് പിന്നിലേക്ക് പോകുന്നു. ഈ സമയം സുജാത ജീവനെ അന്വേഷിച്ച് എത്തുന്നത്. അപ്പോഴേക്കും വീടിന്റെ പിന്നാമ്പുറത്ത് വീണ്ടും പഴയതുപോലെ തന്നെ ഒരു കുഴി കുഴിച്ച് അതിനുള്ളിലേക്ക് ആ മേക്കപ്പ് ബോക്സ് ഇടുന്ന കാഴ്ചയാണ് സുജാത ജീവനെ അന്വേഷിച്ച് വരുമ്പോൾ കാണുന്നത്. ആ കാഴ്ച കണ്ടതോടെ ജീവനിലെ ആ മാനസിക രോഗി വീണ്ടും തിരികെ മടങ്ങിയെത്തിയിരിക്കുകയാണെന്നും ഒരിക്കലും ജീവനിലെ ആ മാനസിക രോഗി ഒരു കാലത്തും വിട്ടുമാറില്ല എന്നും എന്നും അത് ജീവന്റെ ഉള്ളിൽ അതുപോലെ തന്നെ നിലനിൽക്കുമെന്നുള്ള സത്യം ഞെട്ടലോടെ തിരിച്ചറിയുന്ന സുജാത താൻ പറഞ്ഞൊന്നും വിശ്വസിക്കാതെ നിത്യ ജീവന്റെ അഭിനയത്തിൽ നിത്യയുടെ മനസ്സ് മാറി തുടങ്ങുന്നുണ്ടല്ലോ എന്ന ആശങ്കയും സുജാതയുടെ മനസ്സിനെ അലട്ടി. ജീവൻ നിത്യയ്ക്ക് മുന്നിൽ ശരിക്കും അഭിനയിക്കുന്നുണ്ടെന്നും എന്നാൽ ചില സമയങ്ങളിൽ അവൻ പോലും അറിയാതെ അവന്റെ ഉള്ളിലെ ആ ഭ്രാന്ത് അത് പുറത്തു വരുന്നതും സുജാത നേരിൽ കാണുന്നു. ഇനി എന്തൊക്കെയാ സംഭവിക്കുക എന്നറിയാതെ ആകെ ഭയത്തോടെ താനത് കണ്ടു എന്ന് ജീവൻ ഒരിക്കലും അറിയരുത് എന്ന കാരണത്താൽ ആ കാഴ്ച കണ്ട ഭയവും ആശങ്കയും മനസ്സിലുണ്ടെങ്കിലും ഒന്ന് നിലവിളിക്കാനോ ഒച്ച വയ്ക്കാനോ കഴിയാതെ വിഷമത്തോടെ തന്റെ വാ പൊത്തിപ്പിടിച്ച് സങ്കടപ്പെട്ടുകൊണ്ട് സുജാത വേഗം അവിടെ നിന്നിറങ്ങുന്നു. പിന്നീട് നിത്യ സുജാതയെ കാണാൻ അരികിലേക്ക് എത്തിയതും സുജാതയോട് നിത്യ കാര്യം അന്വേഷിച്ചു. അമ്മയെ, ജീവനെ വിളിക്കാൻ പോയിട്ട് ജീവൻ എവിടെ എന്ന് ചോദിച്ചപ്പോൾ സുജാത പറഞ്ഞു, മോളെ, നിന്റെ മുന്നിൽ അവൻ നല്ലവനായി അഭിനയിക്കുകയല്ലേ, എന്നാൽ ഇപ്പോൾ ഞാൻ കണ്ട കാഴ്ച നിന്നോട് പറഞ്ഞാൽ നീ മനസ്സിലാക്കില്ല. ഇപ്പോ ആ വീണയുടെ മേക്കപ്പ് ബോക്സ് ഇവിടെ നിന്ന് എടുത്തുകൊണ്ടുപോയി ജീവൻ അതിപ്പോൾ കുഴിച്ചു മൂടുന്ന കാഴ്ച ഞാൻ കണ്ടു എന്ന് നിത്യയോട് സുജാത അറിയിച്ചു. അത് വിശ്വസിക്കാനാകാതെ നിത്യ അങ്ങനെ നിൽക്കുമ്പോൾ മുകളിലേക്ക് ചെല്ലുന്ന നിത്യ കാണുന്നത് വീണ്ടും ഒന്നും അറിയാത്ത ഒരു നിഷ്കളങ്കനെ പോലെ ആ വീട്ടുപടിക്കൽ ഇരിക്കുകയാണ് ജീവൻ. ഉടനെ നിത്യ അരികിലേക്ക് ചെന്ന് ജീവനെ വിളിച്ചു. ജീവൻ എന്ന് വിളിച്ചതും ജീവൻ പറഞ്ഞു, നിത്യ എന്നോട് ക്ഷമിക്കണം. സത്യത്തിൽ തന്നെ പോലെ ഒരു നല്ല മനസ്സിനുടമയെ എനിക്ക് സ്വന്തമായി കിട്ടിയിട്ടിട്ടും കയ്യിൽ കിട്ടിയ തങ്കത്തെ കളഞ്ഞു പുളിച്ചവനാണ് ഈ ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് എന്നോട് നിത്യ ക്ഷമിക്കണം. ഞാൻ ചെയ്ത തെറ്റുകൾ നിത്യയ്ക്ക് എന്നോട് പൊറുക്കാൻ കഴിയാത്തതാണെന്ന് എനിക്കറിയാം. എങ്കിലും എല്ലാത്തിനും ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞ് നിത്യയുടെ മുന്നിൽ പൊട്ടിക്കരഞ്ഞ് ജീവൻ ഒരു പാവത്താനെ പോലെ അഭിനയിക്കുമ്പോൾ ആ കാഴ്ച കണ്ട് ശരിക്കും ജീവനിൽ ഒരു നല്ല മനുഷ്യനുണ്ടായിരുന്നോ? ജീവൻ ശരിക്കും തന്നോട് മാപ്പ് പറയുന്നത് ആത്മാർത്ഥമായിട്ടാണോ എന്ന് പോലും സംശയപ്പെട്ടുകൊണ്ട് അങ്ങനെ നോക്കി നിൽക്കുകയാണ് പാവം നിത്യ. നിത്യയെ ശരിക്കും തനിക്ക് പറ്റിക്കാൻ കഴിഞ്ഞല്ലോ എന്നതിന്റെ സന്തോഷവും അഹങ്കാരവും ജീവന്റെ മനസ്സിൽ ആ നിമിഷം അലതല്ലി. ജീവൻ അതിനെക്കുറിച്ച് ആലോചിച്ച് സന്തോഷത്തോടെ പുഞ്ചിരിച്ചങ്ങനെ നിൽക്കുമ്പോൾ നിത്യയെ കാണാതെ അരികിലേക്ക് എത്തിയ സുജാത നിത്യയെ വിളിച്ചു. എന്താ മോളെ, മോളെന്താ വരാത്തത് എന്ന് ചോദിച്ചതും ജീവൻ ഭക്ഷണം കഴിക്കാൻ വന്നില്ലല്ലോ അമ്മേ, ജീവനെ വിളിക്കാനായിട്ട് ഞാൻ എത്തിയതാണ് എന്ന് പറഞ്ഞപ്പോ ജീവന്റെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ട് സുജാത ജീവന്റെ അരികിലേക്ക് എത്തി. അമ്മേ, ഞാൻ നിത്യയോട് ക്ഷമ ചോദിക്കുകയായിരുന്നു. ഈ സംഭവിച്ചതിനെല്ലാത്തിനും ഞാൻ ക്ഷമ പറയുകയായിരുന്നു. എന്റെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റുകൾക്കെല്ലാം ഞാൻ ക്ഷമ ചോദിക്കുകയായിരുന്നു എന്നെല്ലാം സുജാത മുന്നിൽ സുജാതയ്ക്കരികിലേക്ക് എത്തി ജീവൻ പറയുന്നത് കേട്ട് ദേഷ്യത്തോടെ നോക്കുന്നു സുജാത. ഇത്രത്തോളം കാപട്യവും ഇങ്ങനെയെല്ലാം ഇത്രത്തോളം ആ അഭിനയ പാടവുമുള്ള ഒരാളെ താൻ വേറെ കണ്ടിട്ടില്ല എന്ന ആശ്ചര്യത്തിലായിരുന്നു സുജാതയുടെ ജീവന് നേരെയുള്ള നോട്ടം. ജീവൻ കൂടുതലൊന്നും പറയാതെ നേരെ ഭക്ഷണം കഴിക്കാനായി താഴെ ഭക്ഷണം കഴിക്കാനായി ഹരിയുടെ വീട്ടിലേക്ക് പോകുന്നു. ഹരി അപ്പോഴേക്കും എല്ലാവരോടും ഒപ്പം വരുന്ന ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ എല്ലാവരും ജീവന്റെ വരവ് പ്രതീക്ഷിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ അരികിലേക്ക് എത്തിയ ജീവനെ കണ്ട് സന്തോഷത്തോടെ രാമകൃഷ്ണനും ഹരിയും ഭക്ഷണം കഴിക്കാനിരിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഭക്ഷണം കഴിച്ചു തുടങ്ങിയ ജീവൻ എല്ലാവരോടും പറഞ്ഞു, ഇന്നത്തെ ദിവസം ആരുടെയും ജീവിതത്തിൽ മറക്കാനാകാത്ത ഒരു ഓർമ്മ നൽകുന്നതായിരിക്കും എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ കഴിക്കുന്ന എല്ലാവരുടെയും മനസ്സിൽ എന്തോ ഒരു ഭയം നിറച്ചതുപോലെ ആ ഒരു സന്തോഷം അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ട് അവരുടെ ആ ഭയം കണ്ണുകളിൽ നിന്ന് കണ്ട് സന്തോഷിക്കുന്ന ജീവൻ ഭക്ഷണം കഴിച്ച് അവിടെ നിന്ന് മടങ്ങുന്നു. അങ്ങനെ ഭക്ഷണം കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുന്ന ജീവൻ ഈ സമയത്ത് റൂമിലേക്ക് മടങ്ങിയെത്തിയ വീണ തന്റെ മേക്കപ്പ് ബോക്സ് ആ താൻ വെച്ച സ്ഥലത്ത് കാണാതായതോടെ തന്റെ ബ്യൂട്ടി പ്രോഡക്ട്സ് ഒന്നും അവിടെ ഇല്ല എന്ന് കണ്ട നിമിഷം തന്റെ മേക്കപ്പ് ബോക്സ് ഉൾപ്പെടെ അവിടെ നിന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു എന്ന് കണ്ടതോടെ ആകെ ദേഷ്യത്തിലായി വീണ. ഉടനെ അതെടുത്തത് കല്യാണിയാണ് എന്നൊരു ധാരണ വീണയുടെ മനസ്സിലേക്ക് എത്തുന്നു. കഴിഞ്ഞ ദിവസം താൻ നേരിൽ കണ്ട കാഴ്ചയായിരുന്നു അങ്ങനെ ഒരു ചിന്ത തന്നിലേക്ക് പായിക്കാൻ വീണയെ പ്രേരിപ്പിച്ചത്. വീണ കഴിഞ്ഞ ദിവസം റൂമിൽ നിന്ന് തന്റെ മേക്കപ്പ് ബോക്സ് എടുത്ത് നോക്കുന്ന കല്യാണിക്കുട്ടിയെ കണ്ടു. ആ ഒരു ഓർമ്മ മനസ്സിൽ വെച്ചുകൊണ്ട് ദേഷ്യത്തോടെ കല്യാണിക്കുട്ടിയെ വിളിക്കുകയാണ് വീണ. ഉടനെ തന്നെ കല്യാണിക്കുട്ടി അവിടേക്ക് എത്തിയതും എന്താ എന്ന് കാര്യമെന്നറിയാനായി ഹരിയും അച്ഛനായ രാമകൃഷ്ണനും കൂടി അവിടേക്ക് എത്തി. ഉടനെ വീണ ദേഷ്യത്തോടെ കല്യാണിയോട് ചോദിച്ചു, കല്യാണി, നീ എന്തിനാ എന്റെ മേക്കപ്പ് ബോക്സ് എടുത്തത്? നിനക്ക് അതിന്റെ ആവശ്യം എന്താ? മര്യാദയ്ക്ക് അതിങ്ങ് എടുത്തോണ്ട് തരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ കല്യാണി പറഞ്ഞു, ഞാനതൊന്നും എടുത്തിട്ടില്ല, ഞാനത് കണ്ടതുമില്ല എന്ന് പറഞ്ഞ് കല്യാണി താൻ എടുത്തിട്ടില്ലെന്ന് അറിയിക്കുമ്പോ അത് കേട്ടതോടെ വീണ്ടും വീണ ദേഷ്യപ്പെട്ടു. അത് ശരി, നീ കള്ളം കൂടി പറയുന്നോ? അങ്ങനെയാണല്ലോ മകളെ വളർത്തി വെച്ചിരിക്കുന്നത് അച്ഛൻ. എന്തായാലും എനിക്ക് എന്റെ മേക്കപ്പ് ബോക്സ് കിട്ടിയ.